Welcome to Mini Shibu Vlogs. ഇന്ന് നമ്മളെ ഒരു തനി നാടൻ കറിയാണ് വെക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഉണക്കച്ചെമ്മീനില്ലേ, ഉണക്കക്കൊഞ്ച് ഉണക്കക്കൊഞ്ച് പിന്നെ തക്കാളി ഇട്ട് വറുത്തരച്ച് കറി വെക്കുന്ന ഒരു താ തനി നാടൻ കറിയാണ് ഇത്. ഉണക്കക്കൊഞ്ച് നല്ല സ്വാദുള്ള ഒരു കറിയല്ലേ, ഒരു ഐറ്റമല്ലേ. ഇത് ഏത് ഏതിൻ്റെ കൂടെ ചേർന്നാലും കറിയാണ്. ഉണക്കക്കൊഞ്ചും പടവലങ്ങായൊക്കെ ഇട്ട് കറി വെക്കും, ഉണക്കക്കൊഞ്ചും മുരിങ്ങയ്ക്കായിട്ട് കറി വെക്കും, മാങ്ങ ഇട്ട് കറി വെക്കും, ചക്കക്കുരു മാങ്ങ കൊഞ്ചിട്ട് കറി വെക്കും, സമ്മന്തി അരയ്ക്കും, പിന്നെ മാങ്ങ വെച്ച് സമ്മന്തി അരയ്ക്കും, അല്ലാതെ സമ്മന്തി അരയ്ക്കും, സമ്മന്തി പൊടി ഉണ്ടാക്കും. ഈ ഈ ഒരു വിഭവം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റാത്തതായിട്ടൊന്നുമില്ലെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ ഒരുപാട് കറികൾ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സാധനമായി നമ്മുടെ ഉണക്കക്കൊഞ്ച്. ഉണക്കക്കൊഞ്ചും തക്കാളിയും കൂടെ ഒരു വറുത്തരച്ച് ഒരു നാടൻ നല്ല സൂപ്പർ ഒരു കറിയാണ്. ഒറ്റ കറി മതി. അതിൻ്റെ കൂടെ വേണമെങ്കിൽ എന്തെങ്കിലും ഒരു അച്ചാറോ അങ്ങനെ എന്തെങ്കിലും ഒന്ന്, അതുപോലെ സ്വാദിഷ്ടമായ ഒരു കറിയാണ് ഉണക്കക്കൊഞ്ചിൻ്റെ തക്കാളിയും കൂടെയുള്ള കറിയെ. അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാമേ. അപ്പോൾ നമുക്ക് കൊഞ്ച് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. കൊഞ്ച് കറി ഉണ്ടാക്കാനായിട്ട് ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് തേങ്ങ വറക്കുവാണേ. തേങ്ങ വറുത്തരച്ച കറിയാണല്ലോ. ആദ്യം നമുക്ക് തേങ്ങ വറക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് തേങ്ങ വറുത്ത് തുടങ്ങാം. തേങ്ങ വറക്കാനായിട്ട് ഞാൻ ഇപ്പം ഇരുമ്പ് ചീനിച്ചട്ടി എടുത്തേക്കുന്നത്. ചീനിച്ചട്ടി അടുപ്പ് കത്തിച്ച് നമുക്ക് തേങ്ങ വറക്കാൻ തുടങ്ങാം. തേങ്ങ നമുക്ക് വറക്കാനായിട്ട് തേങ്ങ ഞാനിപ്പോൾ ഒരു മുറി തേങ്ങയാണ് എടുത്തേക്കുന്നത്. ഒരു വലിയ ഒരു മുറി തേങ്ങയെ, ഒരുവിധം പിന്നെ ഉണക്ക തേങ്ങ അല്ല, എന്നാൽ നല്ലതായിട്ട് വിളഞ്ഞ തേങ്ങയാണേ. അതങ്ങോട്ടിട്ട് നമുക്ക് തേങ്ങ വറക്കാൻ നമുക്കിപ്പോൾ വെളിച്ചെണ്ണയുടെ ഒന്നും ആവശ്യമില്ല. ഒരു പകുതി ആകുമ്പോൾ ഇതൊരു ഡ്രൈ ആയി തുടങ്ങുമ്പോൾ വേണമെങ്കിൽ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് വിടാം കൊടുക്കാം. ഇരുമ്പ് ചീനച്ചട്ടി ആയതുകൊണ്ട് നല്ല ചൂടാണ്. അതുകൊണ്ട് തീ നമുക്ക് ഇച്ചിരി കുറച്ച് വെക്കാം. കുറച്ച് സിമ്മിലിരുന്നാൽ മതി, തീരെ സിമ്മല്ല, ഒരു ഇച്ചിരി. ഇത് അത് എണ്ണ ഒട്ടും ഒഴിച്ചില്ലെങ്കിലും കുറച്ച് നേരം കഴിയുമ്പോൾ ഇതിൽ നിന്ന് തേങ്ങായിൽ നിന്നൊരു ശകലമയമൊക്കെ ഇറങ്ങി ചീനച്ചട്ടിക്ക് അകത്തെ പറ്റലൊക്കെ മാറിക്കോളും. ആദ്യം ഇച്ചിരി നേരം ഒന്ന് പറ്റും. വെളിച്ചെണ്ണ ഒഴിക്കാതിരിക്കുകയാണെങ്കിൽ അത്ര എണ്ണ കുറച്ച് ഉപയോഗിക്കാമല്ലോ. ഒന്നാമത് തേങ്ങായും എണ്ണ തന്നെയല്ലേ, അതിൻ്റെ കൂടെ വറുത്തും കൂടെ അരയ്ക്കുമ്പോൾ ഒരുപാട് തേങ്ങ എണ്ണയായിരിക്കും. അപ്പം നമ്മൾ ഇനിയും പിന്നെ മറ്റ് സാധനങ്ങളൊക്കെ വഴറ്റാനൊക്കെ വീണ്ടും എണ്ണ ഉപയോഗിക്കണം. അങ്ങനെ വരുമ്പം ഒരു സ്പൂണെങ്കിലും ഒരു സ്പൂണ് കുറയ്ക്കുന്നതാണ് നല്ലത് എണ്ണ. ഈ ഈ കറി ചോറിനും ചപ്പാത്തിക്കും ഒക്കെ നല്ല കറിയാണേ. ചോറിൻ്റെ കൂടെയും നമുക്ക് നല്ല, ചപ്പാത്തിയുടെ കൂടെയും നല്ലതാണ്. അതുപോലെ പിന്നെ പെട്ടെന്ന് കേടാകത്തുമില്ല. നമ്മൾ വെച്ചാൽ നാളെ കൂടെ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. തേങ്ങ ഒക്കെ നന്നായിട്ട് വറുത്തല്ലേ അരയ്ക്കുന്നത്, എല്ലാം നന്നായിട്ട് കാര്യമായിട്ട് വഴട്ടിയൊക്കെ ചെയ്യുന്ന കാരണം ഒരു ദിവസം ഇരിക്കുകയും ചെയ്യും. ഫ്രിഡ്ജിലാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസം ഇരിക്കും, ടേസ്റ്റ് മാറാതെ. കണ്ടോ, എണ്ണയൊന്നും ഒട്ടും ഒഴിച്ചല്ല, കണ്ടില്ലേ? തേങ്ങയുടെ പിന്നെ ഓട്ടലൊക്കെ മാറി അത് ബ്രൗണായി തുടങ്ങി.
ഇങ്ങനെയുള്ള കറികളൊക്കെ വെക്കുമ്പോൾ ഒന്നീ ചട്ടി അല്ലെങ്കിൽ ഇരുമ്പ് ചട്ടിയൊക്കെ എടുക്കണേ. ചട്ടിയിൽ വെച്ചാലും നല്ലതാണ്, ഇരുമ്പ് ചട്ടിക്കകത്തും നല്ലതായിരിക്കും. കട്ടിയുള്ള പാത്രങ്ങളാണ് കറി വെക്കാൻ നല്ലതും കറിക്ക് ടേസ്റ്റും അതിൻ്റെ പ്രത്യേക ഒരു ചൂട് പിന്നെ നിലനിർത്താനുള്ള കഴിവൊക്കെ ഉണ്ട്. തീരെ കനം കുറഞ്ഞ പാത്രങ്ങൾക്കകത്ത് കറി വെച്ചാൽ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇച്ചിരി കനമുള്ള പാത്രം വേണം. ഒന്നെങ്കിൽ മൺചട്ടി അല്ലെങ്കിൽ ഇരുമ്പ് പാത്രങ്ങൾ, സ്റ്റീൽ പാത്രമായാലും കട്ടിയുള്ള സ്റ്റീൽ പാത്രത്തിലും അല്ലെങ്കിൽ ഓട് അങ്ങനെയുള്ള പാത്രങ്ങളിലൊക്കെ കറി വെക്കുന്ന കറി കൂട്ടാനൊക്കെ എന്തോ ഒരു രുചിയാണെന്നറിയാമോ. ഇനി നമ്മളിത് കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. നമ്മുടെ തേങ്ങ നന്നായിട്ട് മൂത്തിട്ടുണ്ട്, കണ്ടോ, നല്ല ബ്രൗൺ കളറായി. അപ്പം ഞാനിത് ഓഫ് ചെയ്യുവാണേ. ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇച്ചിരി പൊടികളൊക്കെ ചേർക്കണം. നല്ല കളർ വന്നു കണ്ടോ. ഓഫ് ചെയ്യാതെ ഇതിനകത്തോട്ട് മുളക് പൊടിയൊക്കെ ഇട്ടാൽ കരിഞ്ഞു പോകും. കാരണം തേങ്ങ ഭയങ്കര ചൂടിലിരിക്കും. ഇച്ചിരി ഇത്രയും സമയം വറുത്തതല്ലേ, അത് ഈ ഇരുമ്പിനകത്ത്. അതുകൊണ്ട് ഓഫ് ചെയ്ത് ഒന്ന് പരുവപ്പെടുത്തിയ ശേഷമേ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇടാവേ. ഒരു സ്പൂണ് മുളക് പൊടിയേ. ഇനി ഒരു അര സ്പൂണും കൂടെ ഞാൻ ചേർക്കും, അത് പിന്നീട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയേ, ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി നമ്മളങ്ങോട്ട് ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അടുപ്പ് ഓഫിലാണേ. എന്നിട്ട് ഇത് നന്നായിട്ട് ആറണം. നമുക്ക് നന്നായിട്ട് ആറിയിട്ട് വെള്ളം തൊടാതെ അരയ്ക്കണം. മിക്സിയിൽ വെള്ളം ഒട്ടും വെള്ളം ഒഴിക്കാതെ അരച്ചെടുക്കണം. അപ്പോഴേ അതിൻ്റെ തേങ്ങയുടെ വെളിച്ചെണ്ണയൊക്കെ ഇറങ്ങത്തുള്ളേ. വെള്ളം ഒഴിച്ചാൽ പിന്നെ ചുമ്മാതെ പിന്നെ ആ തേങ്ങയുടെ കളറും മാറി ഒരു വെളുത്ത കളറാവും. അതേപോലെ ഒരുമാതിരി കൊഴുക്കട്ടയ്ക്ക് മാവ് കുഴച്ച പോലെ ഇരിക്കും. നമ്മൾ ഒട്ടും വെള്ളം ഒഴിക്കാതെ മിക്സിയുടെ ജാറിൽ അങ്ങ് അരച്ചാൽ മതി. എന്നിട്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി ഇളക്കി ഇടണം. അപ്പോൾ നല്ലതായിട്ട് ആ എണ്ണയുടെ വെളിച്ചെണ്ണ അങ്ങനെ തെളിഞ്ഞ് വരും. അതൊഴിച്ചാണ് കറി വെക്കേണ്ടത്. ഇതിപ്പോൾ മൂത്തിട്ടുണ്ട്. ഞാൻ ഇങ്ങോട്ട് മാറ്റി വെക്കുവാണേ. മാറ്റി വെച്ചിട്ട് നമുക്ക് വേറൊരു മെയിനായിട്ട് ജോലിയുണ്ട്. ഒരു നൂറ് ഗ്രാം കൊഞ്ച് കാണും. ഇത് നമ്മളിപ്പോൾ വറുത്തെടുക്കാൻ പോവാണേ. നന്നായിട്ട് വറുത്ത് നമ്മൾ കഴുകിയെടുക്കണം. ഇതിനകത്ത് കല്ലും മണ്ണും ഒക്കെ കാണും. ഇതിൻ്റെ മീശയും തലയൊക്കെ കളഞ്ഞതാണേ. നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കണം. നല്ല ഡ്രൈ റോസ്റ്റ് ചെയ്യണം. ഇത് മൂത്ത് വരുമ്പോൾ നമ്മൾ ഇങ്ങനെ ഒരെണ്ണം എടുത്തിട്ട് ഇങ്ങനെ ഒടിച്ച് നോക്കിയാൽ ഒടിഞ്ഞിരി ഒടിഞ്ഞ് ടക്കെന്ന് ഒടിയണം. ഇതിപ്പോൾ ഒരു പഴം പോലല്ലേ ഇരിക്കുന്നത്, അതതിൻ്റെ കണക്ക് എന്നും പറഞ്ഞ് കരിച്ച് കളയരുത്. ഇത് നല്ല ഡ്രൈ റോസ്റ്റായേ. ഞാൻ അടുപ്പ് ഓഫ് ചെയ്തു. ഇത് എനിക്ക് കഴുകണം, തേങ്ങ അരയ്ക്കണം. ഇത് രണ്ടും ചെയ്തിട്ട് വരാമേ.
നമ്മുടെ തേങ്ങ അരച്ചത് കണ്ടോ, ഒരു തുള്ളി വെള്ളം ചേർക്കാതെ അരച്ചതാണ്. ഇങ്ങനെ വെളിച്ചെണ്ണയായത്, തേങ്ങയിലെ എണ്ണ ഇറങ്ങിയതാണിത്. അങ്ങനെയാണ് തേങ്ങ അരച്ച് വെച്ചേക്കുന്നത്. അതേപോലെ ഞാൻ മറ്റേതും കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി വഴട്ടാം. കുറച്ച് മതി വെളിച്ചെണ്ണ, ഓൾറെഡി അതിനകത്ത് വെളിച്ചെണ്ണയാണല്ലോ. രണ്ട് സവോളയാണേ, അതങ്ങോട്ടിടാം. അതിനകത്തോട്ട് നമ്മൾ ഇച്ചിരി കരിയേപ്പില ഇടുന്നേ, ഒരു രണ്ട് കതിപ്പ് കരിയേപ്പില ഇട്ടു, രണ്ട് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, ഒരു പത്തല്ലി കാണുമേ വെളുത്തുള്ളി. ഇത്ര അങ്ങോട്ടിട്ട് ഒരു ഒന്ന് വാടി വന്നാൽ മതിയേ, ഒത്തിരി അങ്ങ് മൂക്കുകയൊന്നും വേണ്ട. ഇത്രയാകുമ്പോൾ നമ്മൾ നന്നായിട്ട് കഴുകി വെച്ചിരിക്കുന്ന കൊഞ്ച് ഇതിനകത്തോട്ടിട്ട് കൊടുക്കാമേ. കൊഞ്ചും ഇട്ട് എല്ലാം കൂടെ കിടന്നൊന്ന് ചെറുതായിട്ടൊന്ന് മൂക്കട്ടെ. കൊഞ്ച് കഴുകിയല്ലോ, അപ്പോൾ ആ കഴുകിയുടെ വെള്ളമയമൊക്കെ ഒന്ന് മാറ്റി ഒന്ന് പറ്റാൻ വേണ്ടിയാണ് ഇപ്പോഴിട്ടതേ. വെള്ളമൊക്കെ പറ്റി. ഇതിനകത്തോട്ട് നമുക്ക് ഒരു ശകലം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇടാമേ. ഓൾറെഡി അതിനകത്ത് രണ്ട് ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിനകത്ത് ഒരു അര സ്പൂണാണ് ഇടുന്നത്. രണ്ട് പച്ചമുളകും ഇട്ടിട്ടുണ്ട്. അതിനനുസരിച്ച് അവരവരുടെ എരിവിനനുസരിച്ച് എരിയൊക്കെ അങ്ങ് ഇട്ടാൽ മതി. ഒരു ശകലം മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി. ഒന്ന് മൂക്കട്ടെ, പച്ച വയ്ക്കാതിരിക്കണമല്ലോ. നമ്മുടെ പിന്നെ കൊഞ്ചിൻ്റെ വെള്ളം പറ്റിയ ശേഷമേ ഇടാവേ മുളക് പൊടിയൊക്കെ. ഇത്രയാകുമ്പോൾ ഞാൻ ഒരു വലിയ മൂന്ന് തക്കാളിയാണിത്, വലിയ നല്ല വലിപ്പമുള്ള തക്കാളി, നന്നായിട്ട് പഴുത്ത തക്കാളി മൂന്നെണ്ണം ഇത് അങ്ങോട്ടിട്ട് കൊടുക്കുവാണേ. ഇപ്പോൾ ഒരു ഇച്ചിരി കരിയാപ്പിലയും കൂടെ അങ്ങോട്ട് ഇടാം. ഒരു ശകലം ഉപ്പും ഇടാമേ. അപ്പോൾ നമുക്ക് ഇച്ചിരി ഉപ്പ് കല്ലിടാം. കല്ലുമിട്ട് തീ സിമ്മിൽ വെച്ചിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് വേ അടച്ചു വെക്കാം. അടച്ചു വെക്കുമ്പോൾ ഈ തക്കാളിയുടെ ജ്യൂസൊക്കെ ഒന്ന് ഇറങ്ങി തക്കാളി നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. തക്കാളി ഉടഞ്ഞ് കലങ്ങുകയൊന്നും വേണ്ട, പക്ഷെങ്കിൽ തക്കാളി വേകണമല്ലോ. വെള്ളം ഒഴിച്ച് വെന്താൽ അത് പിന്നെ നന്നായിട്ടിരിക്കത്തില്ല. നല്ലതായിട്ട് സോഫ്റ്റ് ആകണമെങ്കിൽ ഇങ്ങനെ ഇരുന്നത് വേകണം. ഇങ്ങനെ നമുക്കൊന്ന് തല്ലി പൊത്തി വെച്ചിട്ട് ഒരു അടപ്പ് കൊണ്ട് അടച്ചു വെക്കാം.
എന്നിട്ട് നമുക്ക് തീരെ സിമ്മിൽ വെക്കാമേ. എന്നിട്ട് അവിടെ ഇരുന്നത് തക്കാളിയും നമ്മുടെ തക്കാളിയും പച്ചമുളകും ഉള്ളിയും വെളുത്തുള്ളിയും കൊഞ്ചും കരിവേപ്പിലയും എല്ലാം കൂടി ചേർന്ന് നന്നായിട്ടൊന്ന് വേകട്ടെ. ഇപ്പം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇവരെല്ലാവരും കൂടി ഇരുന്നൊന്ന് ഒന്ന് ചേർന്ന് വരട്ടെ. അഞ്ച് മിനിറ്റ് കൂടുതലായി ഞാൻ ഒരു പ്രാവശ്യം ഇളക്കിയിട്ടായിരുന്നേ. നമുക്ക് നോക്കാം കറി എന്തായെന്നുള്ളത്. നമുക്ക് നോക്കാം കറിയുടെ ഇപ്പോഴത്തെ പരുവം എന്താന്ന്. കണ്ടോ, നല്ലതായിട്ട് തിളയ്ക്കുന്നുണ്ട്. തക്കാളിയൊക്കെ വെന്തിരിക്കുക. കണ്ടോ, തക്കാളിയൊക്കെ വെന്തു. ഇപ്പം നമുക്ക് നമ്മുടെ അരപ്പ് അങ്ങോട്ട് ഒഴിക്കാം. അരപ്പ് കണ്ടോ, നല്ല റിച്ച് അരപ്പാണ്. എണ്ണയൊക്കെ ഇറങ്ങി നല്ല നെയ്യ് പോലെ അരക്കണമെന്ന് പറയും, വെണ്ണ പോലെ അരക്കണമെന്ന് പറയും. വെണ്ണ പോലെ സോഫ്റ്റായിട്ട് അരച്ചെടുക്കണമെന്ന് പറയും. ഞാൻ നല്ല വെണ്ണ പോലെ അരച്ചെടുത്തേക്കുന്നത്. ആദ്യം നമ്മൾ ഇതിനകത്ത് ഈ അരപ്പിട്ടൊന്ന് ഒന്ന് വഴട്ടുവാണേ. അത് കഴിഞ്ഞിട്ട് വേണം വെള്ളം ഒഴിക്കാൻ. ഇനി നമുക്ക് ഇതിനാവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ആദ്യം ചീനിച്ചട്ടി, നമ്മൾ തേങ്ങ വറുത്ത ചീനിച്ചട്ടി ഉണ്ടല്ലോ, അത് കഴിയ വെള്ളമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കളയാതെ. അത് ഇപ്പം മിക്സി കഴിയ വെള്ളം എല്ലാം ചേർത്താണ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. തൊട്ടാൽ തന്നെ കൈയൊക്കെ ഒട്ടും, അതുപോലെ എണ്ണയാണ്. ഇത് പോരാ, ഇനിയും വെള്ളം വേണം. ഇത്രയും ചെമ്മീനൊന്നും ഇല്ലേലും കുഴപ്പമില്ല, ഒരു മണത്തിന് കുറച്ചിട്ടാൽ മതി. ഞാനിതിപ്പോൾ ഇരുന്നാലും ചുമ്മാ ഇരുന്നോണ്ടേയിരിക്കും, മറന്നു പോകും. അപ്പോൾ അങ്ങ് വെച്ചേക്കാന്ന് കരുതി. ഇരുന്ന് നന്നായിട്ട് തിളയ്ക്കട്ടെ. തിളച്ച് പതിയെ തിളച്ച് കഴിഞ്ഞുകൊണ്ട് സിമ്മിലിടണം. സിമ്മിലിരുന്ന് പതിയെ തിളച്ച് തേങ്ങയുടെ എണ്ണയൊക്കെ വെളിച്ചെണ്ണയൊക്കെ ഇറങ്ങി നല്ല പരുവാണ്, കുറുകി നല്ല പരുവാണ് കറി. എന്നിട്ട് നമ്മൾ ഓഫ് ചെയ്യുന്നത്. കറി നന്നായിട്ട് തിളച്ചു. ഞാൻ അടുപ്പ് സിമ്മിലിട്ടേ. അത് സിമ്മിലിരുന്ന് കുറച്ച് നേരം വേകട്ടെ. ഇതെല്ലാം വെന്ത സാധനം തന്നെയാണ്. ഒരു പത്ത് മിനിറ്റ് മതി. അടഞ്ഞിരിക്കട്ടെ.
കറി നന്നായിട്ട് പറ്റി കുറുകിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇത് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്ത് കുറച്ച് നേരം കഴിയുമ്പോൾ ഞാൻ കാണിക്കാം. ഒന്ന് തണുത്ത് കഴിയുമ്പോഴേ നല്ല കറി കറി നല്ല സൂപ്പർ കറിയായിരിക്കും ഇത്. അപ്പം ചെമ്മീനും തക്കാളിയും കൂടിയിട്ടുള്ള വറുത്തരച്ച കറി എല്ലാവരും കണ്ടല്ലോ. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കി നോക്കാം. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Okay, bye, see you. ഇത് നല്ലൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം. ഓക്കെ.